എന്നാ പൊന്നോ? അതേ എന്നാ എന്നതാ പൊന്നോ? കുളിപ്പിക്കാം, കൊച്ചിനെ കുളിപ്പിക്കാട്ടോ. എന്നാ പൊന്നൂസേ? പാവ വയ്ക്കാറായില്ലേ? എന്താ പറ്റിയേ? ആ അത് ഊരി കളഞ്ഞിട്ട് വേറെ നിക്കറിട്ടാ മതിയോ? എന്നാ പൊന്നോ? രാത്രി 11 മണിയായപ്പോ പൊന്നൂന് ഉറങ്ങാനല്ല തിരക്ക്, കുളിക്കണം അല്ലേ പൊന്നോ? കുളിക്കുവല്ലേ ചെയ്യണ്ടേ? പറഞ്ഞേ. ഇത് എന്നാ ഇതിനെ കണ്ടോണ്ടിരിക്കണേ? കിടക്കാറായില്ലേ? 11 മണിയായില്ലേ സമയം? പോയി കിടക്കുക എഡ്വിനെ, എന്നാലന്നേ പൊന്നും കിടക്കുള്ളൂ. പൊന്നും കയറണം. അത് സാരമില്ല, ഫാനൊക്കെ ഇട്ട് കിടക്കാം. ജുവാൻകുട്ടന് കിടക്കാൻ സമയമായില്ല. ജുവാൻകുട്ട കിടന്നാലോ? കിടന്നാലോ? ആ പിന്നെ എന്നാ പരിപാടി? പല്ല് തേക്കുവാണോ? ആ കൊച്ചു പല്ലൊക്കെ തേച്ച് മിടുക്കനായിട്ടാട്ടോ കിടക്കോളൂ. പൊന്നൂസ് പല്ല് തേച്ചോ? ചേട്ടായി പല്ല് തേക്കുവാന്ന്. പൊന്നൂസ് തേച്ചോ? ആ എഡ്വിൻകുട്ടൻ തേച്ചോ? അമ്മേ, ഇതന്നെ ഈ 11 മണിയായിട്ട് പിള്ളേർക്ക് മാത്രല്ല മമ്മിക്കും കിടക്കാറായില്ലേ? ഇതാരും കിടക്കണില്ല കേട്ടോ. പപ്പ കിടന്നോ അമ്മേ? ഇതന്നെ മമ്മി കിടക്കാത്തെ? എല്ലാരും ചൂടായോണ്ട് ഓടിപ്പാഞ്ഞ് നടക്കുക. ഒരു സൂത്രം ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. എല്ലായിടത്തും ഉണ്ടോന്ന് അറിയത്തില്ല. ഒരു സാധനം കാണിച്ചു കണ്ടോ? നമ്മുടെ മുറ്റത്ത് കണ്ടോ? ഇത് ചെള്ളെന്നാ ഇവിടെയൊക്കെ പറയണ. ഇത് ഈ മഴ ഈ വേനൽക്കാലത്ത് വരുന്ന സാധനം കേട്ടോ. എല്ലായിടത്തും ഒക്കെ ഉണ്ടോന്ന് അറിയത്തില്ല. എല്ലായിടത്തും എന്ത് പേരാ പറയണേന്നും അറിയത്തില്ല. ഈ ലൈറ്റിന്റെ വെട്ടം രാത്രിയാവുമ്പോ സന്ധ്യയാവുമ്പോ ലൈറ്റിന്റെ വെട്ടമൊക്കെ ഇടുമ്പോ അതേ അമ്മേ പാറച്ചെള്ളോ പാറച്ചെള്ളെന്ന് എന്തൊക്കെയാ പറയണത്. അന്നേരം വന്ന സാധനമായിട്ട് ഇത് ഭയങ്കര ശല്യം ചിലയിടത്തൊക്കെ. ഇപ്പം നമ്മുടെ ഇവിടെ മുറ്റത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ, അകത്തേക്കൊന്നും അങ്ങനെ കയറില്ല. ചില വീടുകളിലൊക്കെ ഇങ്ങനെ ഭിത്തിയൊക്കെ മുഴുവൻ പൊതിഞ്ഞിരിക്കും. നമ്മളിവിടെ കണ്ടാ തൊഴുത്തിലൊക്കെ ഇങ്ങനെ ചോക്ക് വരച്ച് അവിടെ അന്നേരം പുറത്തേക്കുള്ള വെട്ടം ഇട്ടിട്ട് ചോക്ക് വരച്ച് കഴിയുമ്പോൾ നമ്മുടെ മുറ്റത്ത് ഇവിടെ ചാടും. പക്ഷെ ഇവിടെ മിക്ക വീട്ടിലും ഇങ്ങനെ അകത്തേക്ക് കയറി നമുക്ക് ഭയങ്കര ശല്യം, കിടക്കാനും കാര്യങ്ങളും മറ്റൊക്കെ ഭയങ്കര ശല്യം. ചെവിയിലും മൂക്കിലും പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കയറുമ്പോൾ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ്. അതുപോലെ തന്നെ ഫുഡിലും. പക്ഷെ നമ്മുടെ ഇവിടെ എല്ലാം ചാടിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ ഒത്തിരി ഒന്നും വരില്ല. വന്നതൊക്കെ നമ്മളിവിടെ പുറത്ത് തന്നെ ചോക്ക് വരച്ച് തൊഴുത്തേലൊക്കെ ചോക്ക് വരച്ച് ചാടിക്കുക ചെയ്യണം. എല്ലാം കൊണ്ടും പാതിരാത്രി ആയാലും ഒരംഗം തന്നെയാ കേട്ടോ. നമ്മൾ ഈ വേനൽക്ക് ഇങ്ങനെ മഴ, ആദ്യത്തെ മഴയൊക്കെ പെയ്തു തുടങ്ങൂലേ, ആദ്യത്തെ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ ഈ കരിയിലൊക്കെ ആടിയിലിരിക്കും. ആദ്യത്തെ മഴ പെയ്ത് കഴിയുമ്പോൾ ആണ് ഇത് ഇങ്ങനെ പറന്ന് വന്നത് കേട്ടോ. ഈ സന്ധ്യയാകുമ്പോഴത്തേക്കും കൂട്ടായിട്ട് ഭയങ്കര സൗണ്ടായിരിക്കും ഇത് ഇരച്ച് വന്നത്. മഴ ഇരച്ച് വന്ന പോലെയാണ് ഇത് വന്നത്. ഇത് സാധാരണ മനുഷ്യരന്നേരം പുകയ്ക്കോ അങ്ങനെയൊക്കെ ചെയ്യണ കാണാം കേട്ടോ. പുക വരുമ്പോൾ ഇതിങ്ങനെ വരില്ല എന്നാണ് പറയണത്. പക്ഷെ ഇത് മഴ നന്നായിട്ട് അങ്ങ് പെയ്താൽ പിന്നെ ഇതിൻ്റെ ശല്യം ഉണ്ടാവില്ല, ഇതങ്ങ് ചത്തുപോകുന്നാണ് പറയണത്. പക്ഷെ ചെറിയ ചാറ്റ മഴയൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഭിത്തിയെക്കൂടെ ഇങ്ങനെ ഫുള്ളായിട്ടിരിക്കും. ഭിത്തി നല്ല വെളുത്ത ഭിത്തിയൊക്കെ ആണെങ്കിൽ ഫുള്ളിങ്ങനെ തിക്കായിട്ട് അത് പൊതിഞ്ഞിരിക്കും കേട്ടോ. ഇത് ഭയങ്കര ഒരു ശല്യം പല വീട്ടിലും. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും ദേ ഭയങ്കര രാത്രി 11 മണിയായപ്പോൾ ഭയങ്കര അങ്കാ നടക്കണം കേട്ടോ.